നമസ്കാരം. പാളയം PC എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ പ്രമോഷനായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ധർമ്മജൻ, ബിനു അടിമാലി, പിന്നെ അങ്ങനെ കുറച്ച് അതിലഭിനയിച്ച കഥാപാത്രങ്ങളെല്ലാം, അതിലഭിനയിച്ച നടീ നടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മെയിൻ റോള് ചെയ്ത നടനാണെങ്കിലും ആരും അവിടെ വന്നിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ഈ ഫീൽഡിലേ ഉള്ള, സിനിമാ ഫീൽഡിലുള്ള ആളല്ല. പുള്ളി അതിന്റെ പാഷൻ കൊണ്ട് ആദ്യത്തെ പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഈ പാളയം PC എന്ന് പറഞ്ഞത്. അപ്പോൾ റിപ്പോർട്ടറിനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് മറ്റുള്ളവർ വന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിന്റെ പുള്ളി പറയുന്ന മറുപടി തന്നെയാണ്.
അല്ല, അവരൊക്കെ കുറച്ച് മെയിൻ സ്ട്രീം ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ഇന്ന് വരാതിരുന്നത്.
ഞങ്ങൾ മെയിൻ സ്ട്രീമല്ലേ?
ആണ് ആണെന്ന് അത് അങ്ങനല്ല ഞാൻ പറയുന്നത്, അങ്ങനല്ല ഞാൻ പറയുന്നത്, അങ്ങനല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഇവിടുന്ന് പോയിക്കളയും. ഞങ്ങൾ മെയിൻ സ്ട്രീമല്ലേ?
ആണ്, അതുകൊണ്ടാണല്ലോ നിങ്ങൾ പ്രത്യേകം ക്ഷണിച്ചു ഇവിടെ വരുത്തിയത്.
പിന്നെ ഞാൻ ഇതിൽ അഭിനയിച്ച പ്രധാന കഥാപാത്രത്തെ വഴിയിൽ വെച്ച് കണ്ടിട്ട് വരുന്നില്ലെന്ന് ചോദിച്ചാൽ വരുന്നില്ല എന്ന് പറഞ്ഞ ആളാ.
പോസ്റ്ററിൽ നമ്മളെ മെയിൻ ലീഡ് റോള് ചെയ്ത ആൾക്കാരെയാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ പറയരുത്, ഞങ്ങൾ മെയിൻ സ്ട്രീമല്ലേ.
Maybe it was a slip of my tongue.
അത് നിങ്ങളുടെ അത് വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
അത് വേറെ രീതിയിൽ എടുക്കരുത്.
ഈ പോസ്റ്ററിൽ ബിനു അടിമാലിന്റെ എന്റെയും മഞ്ജുവിന്റെയും ഒക്കെ പടം പതിക്കാത്തത് നിങ്ങളുടെ കുഴപ്പമോ, ഡയറക്ടറുടെ കുഴപ്പമോ?
അതെ, അതുകൊണ്ടല്ല, നമ്മളെപ്പോഴും ഇതിന്റെ സെൻട്രൽ ക്യാരക്ടറും ഹീറോ ക്യാരക്ടറും ചെയ്യുന്നവരെയാണ് പൊതുവെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇടുക.
ആ, അത് നിങ്ങളുടെ കുഴപ്പമോ? മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന നടന്മാരാണ് ഞങ്ങൾ മെയിൻ സ്ട്രീമിൽ
As far as my knowledge is concerned, ഇതിന്റെ first look
ഞങ്ങളൊന്നും പോയിക്കോട്ടെ, എന്നാ പോയിക്കോട്ടെ. അല്ല, എനിക്ക് വിഷമമുണ്ട് ഇത് കേൾക്കുമ്പോ.
first look poster usually നമ്മൾ മെയിൻ റോൾസ് കൈകാര്യം ചെയ്ത ആൾക്കാരുടെ പടം ആണല്ലോ നോർമലി പോസ്റ്ററിൽ ഉണ്ടാവുക. എല്ലാവരുടെയും നമുക്ക് വെക്കാൻ പറ്റില്ല. പക്ഷെ അതിൽ ഇനിയുള്ള സെക്കൻഡ് പോസ്റ്റേഴ്സ് ഒക്കെ ഓൾറെഡി ഞങ്ങൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിൽ ധർമ്മജൻ ഭായിന്റെയും എല്ലാവരുടെയും ഇതുണ്ട്, ഞങ്ങൾ ഓൾറെഡി റെഡിയാക്കി വെച്ചു.
പക്ഷെ ഇങ്ങനെ പറയാൻ പാടില്ല, അത് പറയാൻ പാടില്ല.
മനസ്സിലായില്ലേ?
ഞാൻ മെയിൻ സ്ട്രീമിലില്ലാത്ത ആളാണോ?
കണ്ടോ, പുള്ളി ഒരു ടങ് സ്ലിപ്പാണ്. കാരണം മെയിൻ സ്ട്രീമിലുള്ള നടന്മാർ വന്നിട്ടില്ല എന്ന് ഉദ്ദേശിച്ച നടീ നടന്മാർ, മെയിനായിട്ട് അഭിനയിച്ച നടൻ, അതിലെ പോസ്റ്ററിലുള്ള ജാഫർ ഇടുക്കി, പിന്നെ നമ്മുടെ വേറെ ഒരു ആൾ, ഇവരൊന്നും നിലവിലില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പ്രൊഡ്യൂസർമാരുടെ അടുത്തുള്ള ഇനി വൈരാഗ്യമാണോ എന്നുള്ള കാര്യം, കൊടുത്ത പൈസ കൊടുത്തില്ല എന്നറിയില്ല. കാരണം Dharmajan bolgatty വരെ പുള്ളിക്കാരനെതിരായിട്ട് സംസാരിച്ചു, ഞങ്ങൾ ഇറങ്ങി പോട്ടെ, അങ്ങനെ അതിലൊക്കെ പറഞ്ഞൊരു മിസ്ബിഹേവ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. പുള്ളിക്ക് പറ്റിയൊരു അബദ്ധം, അത് ആർക്കും സംഭവിക്കാം, ടങ് സ്ലിപ്പൊക്കെ ആർക്കും വേണമെങ്കിലും സംഭവിക്കാം. പക്ഷെ അത് ഇങ്ങനെയൊക്കെ വന്ന് പറയണോ എന്നുള്ളത്, കാരണം അതാണ് ആലോചിക്കുന്നത്. പിന്നെ ധർമ്മജൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഇത്ര ഇപ്പോൾ കുറച്ചായിട്ട് ഫീൽഡിൽ കറക്റ്റ് കറക്റ്റുള്ള റോളുകളും കിട്ടാതെ ഇങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് ഇപ്പോൾ ഒരു പടത്തിന്റെ പ്രൊമോഷനിൽ വന്നിരുന്ന പുള്ളി ഇങ്ങനെ കടന്ന് റേസ് ആവേണ്ട തരത്തിലുള്ള ഒരു ഇതും ആ പറഞ്ഞ വ്യക്തി ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ധർമ്മജൻ പറഞ്ഞെങ്ങനെയാണ്
അളിയാ, ഞാൻ മലയാളം പറയുന്നത് അറിയാലോ, നിങ്ങൾ ഇത്ര വർഷമായിട്ട് എനിക്ക് പരിചയമുള്ളതല്ലേ.
ആ, പിന്നെ കറക്റ്റ് കറക്റ്റ് പോയിന്റാ പറഞ്ഞത്, അത് കുഴപ്പമില്ല.
ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം, അത് ആരുടെ മുഖത്തൊക്കെ നാട്ടുകാരുടെ
ഇതുപോലെ
അല്ല,
മുഖത്തൊക്കെ
ഇതുപോലെ
തീർച്ചയായും. കാരണം ഒരു സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് ഒരു എഗ്രിമെന്റ് ഉണ്ടാവും, പ്രൊമോഷൻ ഇത്ര സമയം അല്ലെങ്കിൽ ഇത്ര ഡേയ്സ് മാറ്റണം. പക്ഷെ
അതൊക്കെ ഉള്ളതാണ്, പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള കരാറിലുള്ളതാണ്, അത് വരേണ്ടതാണ്, സത്യമായിട്ടും വരേണ്ടതാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് നിയമപരമായല്ല അസോസിയേഷൻ കംപ്ലൈന്റ് ചെയ്യാൻ താങ്കൾ ശ്രമിച്ചൂടെ പ്രൊഡ്യൂസർ എന്നുള്ളത്?
ഞാൻ പറഞ്ഞേക്ക്, ഞാൻ ഒറ്റ കാര്യങ്ങൾ പറഞ്ഞുതരാം.
അതിന് വ്യക്തമായ ഉത്തരം ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഇന്ന് 2 മണിക്കൂർ ബ്ലോക്കിൽപ്പെട്ട ഒരാളാണ്. ബ്ലോക്കിൽപ്പെട്ടപ്പോൾ ഇതിൽ അഭിനയിക്കുന്ന ഒരു പ്രധാന നടൻ സൈഡിൽ കാറായിട്ട് നിൽക്കും. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഓടി ആ കാറിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞു, നീ എവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നമ്മുടെ പാളയം ബിസിയുടെ ഇതിന് പോകുന്നു. ചേട്ടൻ എവിടെ പോകണം? ഞാൻ ഹയാത്തിലേക്ക് മറ്റേ ഷൈനികത്തിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, അല്ല അവൻ്റെ ബർത്ത്ഡേ ആണ്, അവിടെ പോകുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുന്നില്ലേ? അവിടെ വരണം, ചേട്ടനെ അഭിനയിച്ച പ്രധാനപ്പെട്ട സിനിമയാണ്, ഞാൻ പോസ്റ്റർ കാണിച്ചു കൊടുത്തു, ഇതിൽ വരണം, വരാം ഒക്കെ പറഞ്ഞിട്ട് വിട്ടു. നമ്മളിങ്ങോട്ട് പോരും. അപ്പോൾ എന്നെ പുള്ളി അങ്ങോട്ട് വിളിക്കുക. ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ ഇപ്പം തന്നെ ഓൾറെഡി വൈകി, 2 മണിക്കൂർ ബ്ലോക്കിൽ കിടന്ന് വൈകി, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. എനിക്ക് അനിൽസാറിൻ്റെ പടത്തിൻ്റെ പരിപാടിക്കാണ് പോകുന്നത്. അവിടെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ഒരു ആത്മാർത്ഥത ചെറുതായിട്ടെങ്കിലും ആ നടൻ കാണിക്കണമായിരുന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് വളരെ അടുപ്പമുള്ള നടനാണ്. പക്ഷേ അങ്ങനെ പോലും ചെയ്യാതെ നമ്മളിവിടെ വന്നിട്ട് ഇല്ലാത്ത നടന്മാരെ പറ്റി സംസാരിക്കുമ്പോഴാണ് നമുക്ക് വിഷമം.
കണ്ടില്ലേ? അതിൽ പ്രധാന വേഷം ചെയ്ത ആള് അവിടെ ഇല്ല. വരുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ ഹയാത്തിൽ ഷൈനികത്തിന്റെ പിറന്നാളിന് പോവുകയാണെന്ന് പോലും. അത് വലിയ ഫെയിമായിട്ടുള്ള ഒരാളൊന്നും അല്ല. നായകനൊക്കെ ആയിട്ട് വന്നാൽ എത്രത്തോളം ക്ലിക്കാവുന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഒരു പ്രൊഡ്യൂസറുടെ പൈസ പോയി എന്നുള്ളതിനെ പറയാനുള്ളൂ. പിന്നെ ഈ ഒരു പടമൊക്കെ തിയേറ്ററിൽ ഇറങ്ങി എത്ര പേര് കാണുന്നുള്ള കാര്യം അറിയില്ല. പിന്നെ വനിതാ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ എല്ലാ പടവും സൂപ്പർ ഹിറ്റാണ് അവിടെ. ഒരു പടവും അവിടെ ഫ്ലോപ്പ് ആകാത്തതില്ല. എല്ലാ പടവും ഹിറ്റാണ്, സൂപ്പർ ഹിറ്റാണ് വനിതാ തിയേറ്ററിൽ. അത് നമുക്ക് ആ റിവ്യൂകൾ കണ്ടാൽ അറിയാം നമുക്ക് ഓരോരോ പടങ്ങൾ ഇറങ്ങുന്ന സമയത്ത്. പക്ഷേ അതൊക്കെ വനിതാ തിയേറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. പുറമേ ഒന്നും വന്നു കഴിഞ്ഞാൽ അത് എത്ര പടങ്ങൾ ആൾക്കാർക്ക് അറിയുന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങൾ. അപ്പോൾ ഒരു സ്വന്തം ഒരു പടത്തിൻ്റെ പ്രൊമോഷന് വരാണ്ടിരിക്കുന്നതും പൈസ മേടിച്ചിട്ട് അതിൻ്റെതായ സ്വന്തം പടത്തിൻ്റെ കൂറ് കാണിക്കാതിരിക്കുന്നതൊക്കെ ഈ നടന്മാർ ഇങ്ങനെയുള്ള കുറേ ഈ കണകുണ ടീമുകളുണ്ട്, ഈ ഒരു പുതുമുഖ നടന്മാരെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുമല്ലോ. അങ്ങനെയുള്ളവർക്ക് ഭയങ്കര. ഇപ്പോൾ ധർമ്മജൻ പറഞ്ഞത് അങ്ങനെ വരാത്തവരിനെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ മുൻനിരയിൽ നിന്നുള്ള മുൻനിര നായകൻ, മെയിൻ സ്ട്രീമിലുള്ള നായകന്മാർ നടി നടന്മാർ ഇതിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് ധർമ്മജൻ ചൂടായത്. പക്ഷേ ആ ചൂടാവേണ്ട കാര്യമില്ല. പക്ഷെ അതിനൊരു എക്സ്പ്ലനേഷനായിട്ട് പുള്ളിങ്ങ പറഞ്ഞു ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ബ്ലോക്കിൽ പെട്ട് കിടക്കുന്ന സമയത്ത് അടുത്ത സീറ്റിൽ മറ്റാളുണ്ടായിരുന്നു, എവിടേക്കാണ് വരണ്ടത് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോവുകയാണെന്ന് ധർമ്മജനും വിളിക്കാം അങ്ങോട്ട് നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് അത് എത്രത്തോളം ഒരു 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 എന്താ പറയുക, നിങ്ങൾ ചെയ്യുന്ന ജോലി അത് കറക്റ്റായിട്ട് ചെയ്യുക. പടം ഓടുന്നത് ഓടാണ്ടിരിക്കണതൊക്കെ പ്രേക്ഷകർ തീരുമാനിക്കും. പക്ഷെ ഒരു പടം ഒരാളുടെ മുമ്പിൽ എത്തിക്കുന്ന സമയത്ത് ആ പ്രൊഡ്യൂസറിന് ഉണ്ടാകുന്ന നഷ്ടം, അവൻ്റെ ഒന്ന് പൈസ മേടിച്ച പണിക്കാരാണല്ലോ. അപ്പോൾ പൈസ മേടിച്ചിട്ട് ഈ മുതലാളി പറയുന്നത് കേൾക്കണമല്ലോ. അതൊരു എഗ്രിമെൻ്റ് ഉണ്ടല്ലോ, ഒരു പടം അഭിനയിച്ചിട്ട് അതിൻ്റെ പ്രൊമോഷൻ കഴിയണ വരെ നമുക്ക് ഈ ഒരു ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ള കാര്യം അതുപോലും ചെയ്യാതെ നിൽക്കുന്ന ഇങ്ങനെയുള്ള നടന്മാരിനെയൊക്കെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
മെയിൻ ഇൻഡസ്ട്രിക്ക് പരിചയമുള്ള എല്ലാ ആർട്ടിസ്റ്റിനെയും ഞാൻ വിളിച്ചു. ഈ പ്രോഗ്രാമിന് ഞാൻ വിളിച്ചു, എല്ലാവരെയും ഞാൻ വിളിച്ചിട്ടുണ്ട്.
വന്നത് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
അത് ഷുവർ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ ഇത് ചർച്ചയ്ക്ക് ഇപ്പൊ ഇത് ഇവർ എടുത്തത് തന്നെ അതുകൊണ്ടാണല്ലോ.
അത് പറയുമ്പോൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷമമാവും, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർക്ക് വിഷമമാവും.
അതെ, അല്ല, അത് ആരെ ഒഫൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല.
ഒഫൻഡ് ചെയ്യാനല്ല, ഒഫൻഡ് ചെയ്യാനല്ല,
അത് അതെ, കേൾക്കൂ, എന്തെന്നറിയോ, ഇതില് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ യൂഷ്വലി ഒരു ഫിലിമിന്റെ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്ത ആൾക്കാരാണല്ലോ നമ്മൾ വെക്കുള്ളൂ. അതാണല്ലോ താങ്കളുടെ ചോദ്യം അതായിരുന്നല്ലോ അല്ലേ?
ആ, ഞാൻ പോസ്റ്റർ നോക്കുമ്പോൾ അതാ.
അത് ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ കൊടുത്തത്.
അതിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
മനസ്സിലായി? ഇതിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്തതും ഹീറോ ക്യാരക്ടർ ചെയ്ത് ആളുടെ പോസ്റ്റ് ഫേസ് ആണല്ലോ നമ്മൾ ഇതിൽ ഇടുക ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. പക്ഷെ ഞങ്ങളെ ഓൾറെഡി ഉള്ള സെക്കൻഡ് പോസ്റ്റേഴ്സിലൊക്കെ
അതൊക്കെ ആയിക്കോട്ടെ
അതെല്ലാവർക്കും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പറഞ്ഞ വർത്താനത്തിന്റെ മറുപടിയാണ് ഞാൻ പറഞ്ഞത്.
അതെ
എനിക്ക് സാറിനോട് ഇത് നമ്മളൊരു പ്രൊമോഷൻ പരിപാടിയാണ്, പക്ഷെ ഈ ഇകഴ്ത്തിക്കൊണ്ടൊരു സംസാരം വന്നുകൊണ്ട് പറഞ്ഞു.
അതെ, അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്.
അല്ല, എനിക്ക് സാറിന്റെ അതൊരു പരിപാടിയാണ്.
ഈ ഈ ഈ അല്ല, ഞാൻ പറയട്ടെ, ഇതിലെ പ്രീ പ്രൊഡക്ഷൻ സ്റ്റേജിൽ ഇതിന്റെ കാസ്റ്റിങ്ങിൽ ഞാനും കൂടെ ഫുള്ളി ഇൻവോൾവ് ആണ്. ഓരോ ക്യാരക്ടേഴ്സിന് പറ്റിയ ആർട്ടിസ്റ്റിനെ തെരഞ്ഞെടുത്തതിൽ എനിക്ക് നല്ല പങ്കുണ്ട്.
നല്ല പങ്കുണ്ട്.
അങ്ങനെ അത് അനിൽ പറയും, നിങ്ങൾ എല്ലാവരെയും തെരഞ്ഞെടുത്തതിൽ ഞാനും കൂടെ ഇൻവോൾവ് ആയിട്ടാണ്.
എല്ലാവരും പറയും, എല്ലാവരും
കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ സ്ക്രിപ്റ്റിൽ നല്ലൊരു കോൺട്രിബ്യൂഷൻ എൻ്റെ ഭാഗത്തു നിന്നാണ്.
മുതലുണ്ട്, സ്ക്രിപ്റ്റ് മുതലുണ്ട്. പിന്നെ
അപ്പൊ ഞാനും കൂടി ഇരുന്നിട്ടാണ് ഇതിന്റെ കാസ്റ്റിങ്ങും എല്ലാം ഞങ്ങൾ തെരഞ്ഞെടുത്തത്. അപ്പൊ നിങ്ങളൊക്കെ വലിയ കലാകാരന്മാരായോണ്ടാണ് നിങ്ങളെയൊക്കെ അപ്രോച്ച് ചെയ്തതും.
ഇതിപ്പോ സാറിത് പർപ്പസ്ഫുള്ളി പറഞ്ഞതല്ല, ഇതൊരു അറിയാതെ നാവിൽ വന്നതാണ്.
ഈ
പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും. അതിവിടെ സംസാരിച്ചത് തീർന്നു.
ആ വിട്ടുകളഞ്ഞേക്ക്. നല്ല നല്ല ചേർത്ത് കോമളികൾ.
അത്രേ ഉള്ളൂ. അതാണ് പറഞ്ഞത്. അത് ചെറിയ സ്ലിപ്പ്, അത് അതിൻ്റെ രീതിയിൽ എടുത്താൽ മതി, ചൂടാവേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ് ഇങ്ങനെയുള്ള കുറേ നടന്മാർ, അതാണ്. അല്ലാതെ ഈ നടന്മാരെ തന്നെ ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക, ഇൻമെച്യൂരിറ്റി ആയിട്ട് കാണിക്കുമല്ലോ. അങ്ങനെയുള്ളവന്മാരിൽ വെറുതെ സിനിമയുടെ അടുത്ത് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആ പടം മോശമായിട്ട് നമ്മൾ തമ്മിൽ ഇവിടെ നമ്മളിവിടെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് റിവ്യൂവേഴ്സിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം ആ ഒരു ഫിലിമിൽ അഭിനയിച്ച് ആ നിങ്ങളുടെ ആ കുടുംബത്തിലുള്ളവർ നേരാക്കിയതിന് ശേഷം മാത്രം പുറത്ത് നേരാക്കാൻ വന്നാൽ മതി. അതൊക്കെ തിരക്കി എന്താ പറയുക, ശരിക്കും അതൊരു ഭയങ്കര രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു വിശ്വാസ വഞ്ചനയെ കാണിക്കണം. കാരണം ഒരു പടം ഇറങ്ങി അതിന്റെ പ്രൊമോഷനൊക്കെ വന്നിരുന്ന് നമ്മളെല്ലാം കാണുന്നു. മമ്മൂക്ക വരെ എത്ര ഒരു ദിവസം എത്ര ഇന്റർവ്യൂ ചാനൽ ഒരു പടത്തിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യാൻ കൊടുക്കുന്നത്. പിന്നെയാണ് ഡൂക്ലി നടൻ, പിന്നെയാണ് ഈ ഒരു ഡൂക്ലി നടൻ. അതാണ് മമ്മൂക്ക ഇത്രയും പ്രമുഖനായ മമ്മൂക്ക ലാലേട്ടൻ വരെ ഒരു പടത്തിന്റെ പ്രൊമോഷൻ അത് വിജയിച്ചോ വിജയിക്കില്ലയോ എന്നുള്ളതൊക്കെ നെക്സ്റ്റ് കാര്യങ്ങളാണ്. അതിനു മുമ്പ് ഇവർ ചെയ്യുന്ന ആ ഒരു പ്രൊമോഷൻ ഇവർ കണ്ട് പഠിക്കണം. ഈ പുതു നടന്മാരെന്നൊക്കെ പറഞ്ഞ് വരുന്ന കുറേ എണ്ണം കണ്ട് പഠിക്കണം. എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ വന്നിരിക്കുക, എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുക, ആ ഒരു ഇന്റർവ്യൂ എങ്ങനെ ആൾക്കാരിലോട്ട് എത്തിക്കുക എന്നുള്ളതൊക്കെ ഈ മമ്മൂക്കനെ പോലുള്ള ആൾക്കാരെ കണ്ട് പഠിക്കണം. ലാലേട്ടൻ പിന്നെ അത്ര ഇല്ല, എന്നിരുന്നാൽ കൂടി ഒരു എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്ന ലെവലിൽ കൊണ്ടുപോകുന്ന നമ്മുടെ മമ്മൂക്കയാണ്. കണ്ട് പഠിക്കണം. അല്ലാതെ കുറേ എണ്ണം ഈ കുറേ പൈസ മേടിച്ച് പോക്കറ്റിലിട്ട് എൻജോയ് ചെയ്ത് നടന്നു ഇതൊന്നും അല്ല. ഒരു സിനിമ എന്ന് പറയുന്നത് അത് ഫസ്റ്റ് തൊട്ട് അവസാനം വരെ ഈ പേയ്മെന്റ് മേടിച്ച് ഞണ്ണുമ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല. അവർക്കൊക്കെ ഈ ഒരു പ്രൊമോഷന് വന്നിരിക്കാനാണ് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അങ്ങനെയുള്ളവന്മാരിനെയൊക്കെ ആദ്യം തന്നെ അവർ പുറത്താക്കണം. അതാണ് കുറേ ഉള്ളവർക്ക്. ധർമ്മജൻ പറഞ്ഞു എന്നെ അങ്ങോട്ട് വിളിക്കുകയാണ് ബർത്ത്ഡേ ഫംഗ്ഷന് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നടക്കണ എന്താണെന്ന് അവർക്ക് ആർക്കും അറിയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞത് ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ആദ്യം ചവിട്ടി പുറത്താക്കുക, അപ്പോഴേ പ്രൊഡ്യൂസർമാർ രക്ഷപ്പെടുള്ളൂ.